ഹലോ, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമൽ സാറാണ്. അപ്പം നിങ്ങൾ പുതിയ തരത്തിലുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് എനിക്കറിയാം. VFA, Bevco LD, company board lgs, SBCAD, beat forest officer, വീണ്ടും പരീക്ഷയുടെ പെരുമഴക്കാലം ഇങ്ങനെ തിരികെയാണ് അല്ലേ? അപ്പം കുറേ ആളുകളൊക്കെ ഇപ്പം ബുക്കൊക്കെ അടച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്താ, LD കഴിഞ്ഞല്ലോ, lgs കഴിഞ്ഞല്ലോ, ASM കഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ ബുക്കൊക്കെ മാറ്റി വെച്ച് ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ നിങ്ങളെല്ലാം ബുക്കൊക്കെ വീണ്ടും തടിതപ്പിയൊക്കെ എടുത്തോ. വീണ്ടും സുവർണാവസരം Kerala PSC ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. VFA പോലുള്ള വളരെ നിയമന സാധ്യതകൾ കൂടുതലുള്ള VFA, അതുപോലെ company board assistant, company board lgs തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് VFAയുടെ കഴിഞ്ഞ ജില്ലയിലെ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെയുള്ള കട്ട് ഓഫ് മാർക്കിനെ പറ്റിയുള്ള കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എടാ പ്രിയപ്പെട്ടവരെ, ഈ ഒരു പഠനം നമ്മൾ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ VFA എന്നുള്ള രീതിയിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും എതിരാളി എത്ര വരെ മാർഗിൽ പോകാം, അല്ലെ മുൻപുള്ളവർ എത്ര വരെ മാർക്ക് മേടിച്ച ശേഷമാണ് അവർ ജോലിയിലേക്ക് എത്തിയത് എന്നുള്ളൊരു സാമാന്യ ബോധം നമുക്കുണ്ടാവണം. എന്നാലേ നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ അതനുസരിച്ച് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ആ ഒരു രീതി നമ്മൾ പഠനം നമ്മുടെ പ്രോപ്പർ ആക്കിയാൽ മാത്രമേ നല്ല സ്കോർ നമുക്ക് നേടാൻ പറ്റുള്ളൂ. എങ്കിൽ നല്ല സ്കോർ നേടിയാലേ നല്ല റാങ്കിൽ, ഏറ്റവും ഉയർന്ന റാങ്കിലേക്ക് വരാനും ജോലി എന്നുള്ളത് ഉറപ്പിക്കാനും നമുക്ക് സാധിക്കത്തുള്ളൂ. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏറ്റവും കൂടിയ മാർക്കിലേക്ക് പോയ ശേഷം ഏറ്റവും ആദ്യത്തെ 100 റാങ്ക് അല്ലെങ്കിൽ 50 റാങ്കിലേക്ക് നിങ്ങൾ എത്തപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ് ജോലി എന്നുള്ളത്, ഇല്ലേ? ആ ജോലി എന്നുള്ളത് പറഞ്ഞാൽ ഉറപ്പാക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കട്ട് ഓഫുകൾ എത്ര വരെ വരും, കട്ട് ഓഫ് എത്രയാണ് വരുന്നത്. ഈ ഒരു കട്ട് ഓഫ് ഇത്ര, കഴിഞ്ഞ തവണ ഇത്രയാണ് കട്ട് ഓഫ് എങ്കിൽ ഇതിനേക്കാളും അല്പം കൂടെ കൂടിയൊരു കട്ട് ഓഫ് ആയിരിക്കാം ഇത്തവണ വരുന്നത് എന്നുള്ള രീതിയിൽ ഒരു പ്രതീക്ഷ വേണം. അതനുസരിച്ചുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ മക്കളെ നമുക്ക് ആ ജോലി എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ പറ്റുള്ളൂ. സോ VFAയുടെ കട്ട് ഓഫ് നമുക്ക് അറിഞ്ഞിട്ട്, കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കിയ ശേഷം നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ പഠനം തുടങ്ങാൻ പോവാണ്. സോ നിങ്ങൾ പഠിക്കാൻ തയ്യാർ, ഈ വീഡിയോ കണ്ട അന്ന് മുതൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. ഞാൻ കട്ട് ഓഫ് കാണിച്ച് നിങ്ങളെ പേടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് റിയാലിറ്റി. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഈ ഉറങ്ങിയൊക്കെ ഇരിക്കുന്ന, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആമയും മുയലുണ്ടല്ലോടാ മക്കളെ, ആമയും മുയലിൻ്റെ കഥ ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങളോട്. അപ്പം ആമയുണ്ട് മുയലും ഉണ്ട്.
മുയലിനറിയാം ഞാൻ വേഗം ഓടിപ്പോകുന്നവനാണ്, എനിക്ക് വേഗം അങ്ങ് എത്താൻ പറ്റുമെന്നറിയാം. പക്ഷേ മുയലൊന്ന് ഉറങ്ങും. അങ്ങനെ കുറച്ച് പേര് ഉറങ്ങിയിരിപ്പുണ്ട്. എന്നാൽ ആമ ചിലപ്പോൾ പയ്യെ പയ്യെ എഴഞ്ഞെഴഞ്ഞേ വരുള്ളായിരിക്കും. പക്ഷെ അവന് ലക്ഷ്യസ്ഥാനത്തെ പറ്റിയൊരു ബോധ്യമുണ്ട്. അവൻ പയ്യെ എഴഞ്ഞാലും അവൻ എവിടെ എത്തിയിരിക്കും? ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും. പക്ഷേ വേഗം ഓടിപ്പോകുന്നവനെ സംബന്ധിച്ച് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും തളർന്നിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പേ ആമ എഴഞ്ഞെത്തും. ക്ലിയർ ആണല്ലോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ എത്രയും വേഗം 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 ഞാൻ അവിടെ എത്തുക എന്നുള്ളതാണ്. സോ അതിന് നമ്മൾ എത്താൻ വേണ്ടി നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കട്ട് ഓഫുകൾ എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ കട്ട് ഓഫ് എന്ത് ചെയ്യാൻ പോവാണ്, ഇന്ന് മനസ്സിലാക്കാൻ പോവാണ്. VFAയുടെ കട്ട് ഓഫ് നമ്മളിതാ മനസ്സിലാക്കിയിട്ട് നോക്കാം. കാസർഗോഡ് ജില്ലയിൽ 70.8943 8943. കണ്ണൂർ 79.97, കോഴിക്കോട് 81.4504, വയനാട് 64.67, മലപ്പുറത്ത് 79.67605, അതുപോലെ തന്നെ തൃശ്ശൂർ 79.4302, പാലക്കാട് 78.73, എറണാകുളം 79, കോട്ടയം 70.0179, കൊല്ലം 79.05, ആലപ്പുഴ 74.0 74.994, പത്തനംതിട്ട 69.82, തിരുവനന്തപുരം 82.65. നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കിയാൽ മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ ജില്ലകൾ ശരാശരി ഒരു ജില്ലയിൽ, അതായത് ഇത് ടോട്ടൽ നമ്മളൊരു ശരാശരി നോക്കിക്കഴിഞ്ഞാൽ പോലും 70-ന് മുകളിലാണ് ഇതിൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. എത്ര മുകളിലാണ്? 70-ന് മുകളിലൊരു കട്ട് ഓഫ് വരുന്നത്. തിരുവനന്തപുരം പോലുള്ള കോഴിക്കോട് പോലുള്ള ജില്ലകളിൽ അത് 80-ലേക്ക് അടുക്കുമ്പോൾ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, കോട്ടയം, കൊല്ലം പോലുള്ള ജില്ലകളിലൊക്കെ അത് 79-നോട് അടുക്കുകയാണ്. അതായത് കുട്ടികളെല്ലാം വളരെ, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആളുകളെ ജോലിക്ക് എടുക്കാതിരിക്കാനല്ല ഇത് ശ്രമിക്കുന്നത്, ഇവിടെ കോമ്പറ്റീഷൻ കൂടി എന്നുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. മത്സരാർത്ഥികൾ അത്ര കൂടുതൽ, അവർക്ക് ആവശ്യമുള്ള ഒഴിവുകളിലേക്ക് നോക്കുമ്പോൾ ഇത്ര ഇരട്ടി കുട്ടികൾ അത്രയും മാർക്ക് കൂടുതൽ അവിടെ സ്കോർ ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ VFA പരീക്ഷയൊക്കെ നടക്കുന്നത് ഇതുപോലെ തന്നെ ഒരു LD, lgs, ASM എല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും വരുന്നൊരു പരീക്ഷയാണ്. മുമ്പ് പഠിച്ചിരുന്ന ആളുകളല്ല, പഠനം തുടങ്ങിയ ആളുകളൊക്കെ ഒരു റിവിഷൻ ലെവൽ എക്സാമുകൾ നടത്തുന്ന ടൈമാണ് ഈ ഒരു പരീക്ഷ കാലയളവുകൾ, അല്ലെ VFA, company board, lgs പോലുള്ള പരീക്ഷകൾ. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഉയർന്ന തരത്തിലുള്ള ആ ഒരു കട്ട് ഓഫ് സാധ്യതകൾ വരുന്നത്. അപ്പം അവിടെയൊക്കെ ജോലി കിട്ടാതെ അല്ലെങ്കിൽ ചെറിയ മാർക്കിനൊക്കെ അവിടെ റാങ്ക് ലിസ്റ്റ് കടന്ന് കയറാതെ പോയ ആളുകളെല്ലാം വീണ്ടും വീണ്ടും പഠനം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ കുറേ പേര് ഇപ്പോഴും പഠിക്കാതിരിക്കുന്നത്.
നിങ്ങൾ നോക്കി, ഇത്രയും വലിയൊരു കട്ട് ഓഫ് നമ്മൾക്ക് മറികടക്കണമെങ്കിൽ അതിനുവേണ്ടി AZBയുടെ കയ്യിലൊരു ഉത്തരമുണ്ട്. നമ്മളിതാ മക്കളെ village field assistant, Bevco LDC, company board lgs, 3 in 1, 3 തസ്തികൾക്ക് വേണ്ടി ഒറ്റ കോഴ്സുമായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്കി, company board lgs, Bevco LDC, village field assistant പോലുള്ള പ്രോപ്പർ കിടിലം നല്ല നല്ല പോസ്റ്റുകളിലേക്കുള്ള കിടുക്കാച്ചി കോഴ്സുമായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. 3 in 1 ആണ് ഇല്ലേ? മൂന്നെണ്ണം മൂന്ന് പോസ്റ്റിനും കൊണ്ട് നമുക്ക് ഒറ്റ കോഴ്സിലൂടെ പഠിക്കാൻ സാധിക്കും. നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ മക്കളെ, ഒരു ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് വരുന്നത്. കേട്ടല്ലോ? അപ്പം ഈ ഡെയിലി സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് സിലബസിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ അതനുസരിച്ചുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സും നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ വീക്കിലും മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ആ വീക്കിലി മോക്ക് ടെസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ മാർക്കുകൾ നിങ്ങൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പഠന പുരോഗതി നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ സാധിക്കും. അപ്പം ഈ ഭാഗമാണ് എനിക്ക് മോശം, അല്ലെങ്കിൽ ഈ ഭാഗത്ത് എനിക്കൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ള തോന്നലൊക്കെ വരികയാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു മെൻറ്ററും ഉണ്ടായിരിക്കും. അങ്ങനെ ആ മെൻറ്റർ സപ്പോർട്ടോടുകൂടി, മെൻറ്ററിൻ്റെ സഹായത്തോടുകൂടി നിങ്ങളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങളുടെ ടീം ഇവിടെ തയ്യാറാണ്. എടാ മക്കളെ, നിങ്ങളൊരു വലിയൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കാൻ പോവാണ്. Village field assistant, Bevco LDC, അതുപോലെ തന്നെ കമ്പനി ബോർഡ് lgs പോലുള്ള അടുത്ത ലെവൽ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കാൻ പോവാണ്. എടാ മക്കളെ, നിങ്ങളുടെ മനസ്സിൽ അതിയായിട്ടുള്ള വലിയൊരു സ്വപ്നം ഉള്ളിക്കിടക്കുമ്പോൾ നിങ്ങൾ ഇപ്പോഴും മടിച്ചിരിക്കാതെ ഞങ്ങൾ ഇനി ഞങ്ങൾ ആ പരീക്ഷയുടെ സമയമാകുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞങ്ങൾ പഠിച്ചോളാം സാറേ എന്നുള്ള രീതിയിൽ സ്വപ്നം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താൻ വളരെ പാടായിരിക്കും. എന്നാൽ ആ സ്വപ്നത്തിനോടൊപ്പം നിങ്ങളുടെ പ്രവൃത്തിയും കൂടി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താനും പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പം നിങ്ങളെ വിജയത്തിലേക്ക് എത്താൻ നിങ്ങളുടെ സ്വപ്നത്തോടൊപ്പം നിങ്ങളുടെ പ്രവൃത്തിയും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സും കൂടെ ആകുമ്പം ഷുവറാണ് ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ നിങ്ങൾ എത്തും എന്നുള്ളത് ഞങ്ങളുടെ ഷുവർട്ടിയാണ്. പറയുന്ന പോലെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ആദ്യത്തെ 100 റാങ്കിൽ ഒരാൾ നിങ്ങൾ തന്നെയായിരിക്കും. അങ്ങനെ ആദ്യത്തെ 100 റാങ്കിൽ ഒരാൾ നിങ്ങളായി നിങ്ങൾക്ക് നേടി നിങ്ങൾക്ക് ജോലി വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. ഞങ്ങളുടെ ടീം നിങ്ങളെ കൈകോർത്ത് പിടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എടാ മക്കളെ വാ, നമുക്ക് ഒന്നിച്ച് നേടാം. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ഇന്നത്തേക്ക് ബൈ.